ഓടി വന്ന് എന്നെ കമ്മി എടുത്തു, എന്നെ കമ്മി എടുത്തു, എന്നെ ഇങ്ങനെ ക്രെയിൻ വെക്കുമ്പോൾ കടിച്ച് ചൊടിക്ക് ഇങ്ങനെ കടിച്ചു.
നമ്മളെ കമ്മിയെടുത്തു. ഏത് വായിൽ കടിച്ചെടുത്തു?
പക്ഷെ കൊമ്പനാന നമ്മൾ പോണ വഴിക്കല്ലാതെ വേറൊരു വഴിക്ക് റോഡെ കൂടി ഷോർട്ട് കട്ട് എങ്ങാനും കയറിയാൽ നമ്മൾ നേരെ പോവുകയാണെങ്കിൽ പിന്നെ പോവുകയില്ല.
സമ്മതിക്കില്ല, അതിന്റെ കൂടെ തന്നെ പോണം.
അപ്പോൾ അവിടെ കിടന്ന് കാറി കൂകി നാട്ടുകാർ അതിൻ്റെ കൂടെ തന്നെ പോകണം, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഓ,
പക്ഷേ ഇത് വക്കൻ ചങ്ങലൊക്കെ എടുത്തിട്ട് കൊടുത്ത കൊമ്പയിലേക്ക് എടുത്ത് സാധാരണ ആനകളൊക്കെ വയ്ക്കുന്ന ഒരു കൊമ്പ വെച്ചിട്ടുണ്ടാ പറഞ്ഞത്.
ആ,
ഇതല്ല, വക്കൻ ചങ്ങല രണ്ട് കൊമ്പയിലിട്ടിട്ട് കൈയെടുത്ത് അതിന് പുറത്ത് വിട്ടിട്ട് വന്നെ പുറകെ കൊണ്ട് ഏതവനും ഞെട്ടിപ്പോകും.
വർഷങ്ങൾക്കപ്പുറം മലയാളത്തിൽ ഒരു സിനിമ ഇറങ്ങി. ന്യൂഡൽഹിയും രാജാവിന്റെ മകനും നിറക്കൂട്ടും പോലുള്ള ഹിറ്റ് സിനിമകൾക്ക് തിരക്കഥയൊരുക്കിയ ഡെന്നിസ് ജോസഫിന്റെ രചനയിൽ ഒരുപാട് ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ സിബി മലയിലാണ് അത് സംവിധാനം ചെയ്തത്. പക്ഷേ സിനിമ റിലീസായ ആദ്യ ദിവസങ്ങൾ തിയേറ്ററുകളിൽ ആളൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. പടത്തിന്റെ പേര് ആകാശദൂത്. സിനിമ നന്നായിട്ടുണ്ടെങ്കിലും അടുത്ത ദിവസം തന്നെ പുതിയ സിനിമ ചാർട്ട് ചെയ്യാതെ രക്ഷയില്ലെന്ന് തിയേറ്ററുകാർ ഉറപ്പിച്ചിരിക്കെ ഞായറാഴ്ചയോടെ പത്രങ്ങളിൽ പുതിയൊരു പരസ്യം വരുന്നു. ഈ സിനിമ കാണാൻ വരുന്നവർക്ക് സിനിമാ ടിക്കറ്റിനൊപ്പം കണ്ണീര് തുടയ്ക്കുവാനുള്ള കർച്ചീഫ് ഫ്രീ എന്നതായിരുന്നു ആ പരസ്യത്തിന്റെ ക്യാപ്ഷൻ. അവിടുന്നങ്ങോട്ട് മലയാള സിനിമാ പ്രേക്ഷകരെ മുഴുവൻ കണ്ണീരിൽ കുളിപ്പിച്ചുകൊണ്ട് ആകാശദൂത് അന്തം വിട്ട ഒരു ഓട്ടമാണ് ഓടിയത്. സെന്റിമെന്റ്സ് ആയിരുന്നു ആകാശദൂതിന്റെ കരുത്ത്. ആകാശദൂത് സിനിമ എന്ന പോലെ ആ സിനിമയുടെ കഥയിലെ കുഞ്ഞുങ്ങളെ പോലെ ആദ്യമാദ്യം ആരുടെയും കണ്ണിൽ പിടിക്കാതിരിക്കുകയും പിന്നീട് മെല്ലെ മെല്ലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറുകയും ചെയ്ത ഒരാനപ്പിറപ്പ്, അതാണ് കുളമാക്കൽ രാജ. അവഗണനയുടെയും മാറ്റി നിർത്തലിന്റെയും ഇന്നലകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ പുതിയ കാലത്തിലേക്കുള്ള കുതിച്ചുകയറ്റത്തിന്റെ പര്യായമാണ് കുളമാക്കൽ രാജ.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തமான ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പ്രേക്ഷകർ പലപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾ സാധാരണക്കാരും ശരാശരിക്കാരുമായ ആനകളെ എന്തുകൊണ്ടാണ് പരിചയപ്പെടുത്താത്തതെന്നൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിൻ്റെ ഉത്തരം നമ്മുടെ ചാനലിലെ വീഡിയോസും ആ വീഡിയോസിന് വരുന്ന വ്യൂസിലൂടെയൊക്കെ നിങ്ങളൊന്ന് കടന്നുപോയാൽ നിങ്ങൾക്ക് തന്നെ അതിനുള്ള ഉത്തരം കിട്ടും. ഇങ്ങനെ ചോദിക്കുന്നവർ പോലും പലപ്പോഴും നമ്മളേറെ കഷ്ടപ്പെട്ട് ഏറെ സ്ട്രെയിൻ എടുത്ത് ചെയ്യുന്ന പല വീഡിയോകളോട് മുഖം തിരിക്കുന്ന ഒരു അനുഭവമാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. എങ്കിലും നമ്മൾ നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടി ചിലപ്പോഴൊക്കെ നല്ല വീഡിയോസും നമ്മൾ കരുത് ഞങ്ങൾ കരുതുന്നത് ചെയ്യാറുണ്ട്. അത് ഏറ്റവും പേരുള്ളവരെ നോക്കിയല്ല. പേറ്റോടുവില മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന ആനയുടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ചോറ്റാനിക്കര സീതയുടെ പഴയ ചരിത്രം, മൈസൂർ ദസറ, ഇതൊന്നും പേരും പെരുമയുള്ള ആനകളെ മാത്രമൊന്നുമല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് പരിചയപ്പെടുത്തുന്നത് പേരും പെരുമയുമുള്ള ഒരുപാട് കൊമ്പന്മാർക്കിടയിലെ വളരെ ഒരു സാധാരണക്കാരനായി വന്ന് കേരളത്തിലേക്ക് എത്തിയ ആദ്യ നാളുകളിൽ ചിലപ്പോൾ നമ്മുടെ ഒരു ചെറിയ എന്താണ് പറഞ്ഞ ലക്ഷണങ്ങളെന്നൊക്കെ നമ്മൾ ആനകൾക്ക് ഒരു ആനകളുടെ പല ലക്ഷണങ്ങളുണ്ട്. അതിന് സൗന്ദര്യ ആനകളുടെ സൗന്ദര്യശാസ്ത്രത്തിന് മനുഷ്യർ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള പല ലക്ഷണങ്ങളുമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ കൽപ്പിക്കുന്ന ഈ സൗന്ദര്യശാസ്ത്ര ലക്ഷണങ്ങൾ തന്നെയാണോ ആനകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൗന്ദര്യം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ കാഴ്ചപ്പാടിലുള്ള സൗന്ദര്യമെന്ന് നമുക്കറിയില്ല. പക്ഷെ മനുഷ്യർ എന്നൊരു പരിധിക്കുള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിക്കുള്ളിൽ നിന്ന് ഇങ്ങനെ ഇന്നത ഇന്നതൊക്കെയാണ് ആനകളുടെ സൗന്ദര്യശാസ്ത്രം. അതിൻ്റെ വീണെടുത്ത കൊമ്പ് വേണം, നിലത്തിഴയുന്ന തുമ്പ് വേണം, അങ്ങനെയൊക്കെ ഒരുപാട് ലക്ഷണങ്ങൾ നമ്മൾ പറയാറുണ്ട്. നിലത്തിഴയാത്ത വാല് വേണം, നല്ല നേരെയുള്ള വാല്, അങ്ങനെ പല ലക്ഷണങ്ങളും ആനകൾ കൊണ്ട് നിങ്ങൾക്കറിയാം. ഏതായാലും ചെറിയ ചില ലക്ഷണപ്പിശകുകളുടെ പേരിൽ ആദ്യം മാറ്റി നിർത്തപ്പെട്ടൊരു ആന അവൻ്റേതായ രീതിയിൽ പിടിച്ചു നിൽക്കുകയും പിടിച്ചു കയറുകയും ഉത്സവ കേരളത്തിൽ സ്വന്തമായൊരു ഇടം നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ആന. ഇങ്ങനെ പറയുമ്പോൾ ഈ ആനയുടെ ഒപ്പം തന്നെ നമ്മൾ ആന കേരളത്തിലെ ആനകളെക്കാൾ വീരശൂര പരാക്രമികളായ ഒരുപാട് പാപ്പാന്മാരുണ്ട്. അവർക്ക് പല ആനകളെടുത്ത് പല കഥകളും പറയാനുണ്ടാവും. പക്ഷെ ചില പാപ്പാന്മാരുണ്ട്, അവർ ജോലി ചെയ്യുന്ന ആനയിൽ തന്നെ കഴിയുന്നത്ര കാലം നിൽക്കാനായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ആനപ്പാപ്പാനാണ് അജികുമാർ എന്ന അരൂർ അജി. ആ അജിയും കുളമാക്കൽ രാജയും എന്ന് പറയുന്ന ആ കൂട്ടുകെട്ട്, അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തെ കുറച്ചെങ്കിലും അടുത്തറിയാനുള്ള നമ്മുടെ ശ്രമങ്ങൾ, അതാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിൻ്റെ ഉള്ളടക്കം. ഒരു കാര്യം അതിനിടയ്ക്ക് പറയുന്നത്, നമ്മുടെ പ്രൈം എപ്പിസോഡിൽ ശബ്ദം നൽകുന്ന അലിയാർ സാറിൻ്റെ ശബ്ദം ഈ ഒരാഴ്ച ഉണ്ടാവില്ല. അദ്ദേഹം ഒരു ശ്രീലങ്ക ടൂറിലാണ്. ഞാൻ അലിയാർ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ പോകുമ്പോൾ നമ്മുടെ ആ ശ്രീലങ്കയിലെ എലിഫന്റ് ഓർഫനേജിലൊക്കെ ഒന്ന് ചുറ്റിയ കുറച്ച് വിഷ്വലൊക്കെ എടുത്തുകൊണ്ട് വരണേന്ന് അലിയാർ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയില്ല അതെങ്ങനെയാണെന്ന്. ഏതായാലും അപ്പോൾ ആ അലിയാർ സാറിൻ്റെ ശബ്ദമില്ല. പകരം ശബ്ദം നൽകാൻ നിർബന്ധിതനാകുന്ന തുടക്ക പുതുക്ക പുതുക്കൈക്കാരന് തീരെ ജലദോഷമൊക്കെ കോൾഡ് കൊണ്ടൊട്ടും നല്ല ശബ്ദവുമല്ല. ആ ഒരു പരാധീനതയും പരിമിതിയും നിങ്ങൾ ഒന്ന് മനസ്സുകൊണ്ട് അംഗീകരിച്ചു വേണം ഈ ഒരു അധ്യായത്തെ സമീപിക്കുവാൻ എന്നുകൂടി പറയുന്നു. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം. ആലപ്പുഴ ജില്ലയുടെ വടക്കേയറ്റത്തുള്ള രണ്ട് ഗ്രാമങ്ങളും ഉപദ്വീപുകളുമാണ് അരൂരും അരൂക്കുറ്റിയും. അരൂർ സ്വദേശിയായ അജികുമാർ എന്ന അജി ഏതാണ്ട് നാല് പതിറ്റാണ്ടിനപ്പുറം ആനപ്പണിയുടെ ലോകത്തേക്ക് എത്തിപ്പെടുവാൻ ഇടയാക്കിയത് എരിയുന്ന വയറിൻ്റെ ആന്തലായിരുന്നു.
അന്നത്തെ തലമുറയിലെ പാപ്പാന്മാരിൽ നല്ലൊരു ശതമാനത്തിന്റെയും കാര്യത്തിന് സമാനമാം വിധം വീട്ടിലെ പട്ടിണിയും ആ പട്ടിണിയിൽ നിന്ന് പുറത്തു കടക്കാൻ മുന്നിൽ തെളിയുന്ന ചുരുക്കം ചില വഴികളിൽ ഒന്ന് എന്ന സാമൂഹ്യാവസ്ഥയുമായിരുന്നു.
അജിച്ചേട്ടൻ ആദ്യമായിട്ട് കയറുന്ന ആന ഏതാ?
ഞാൻ വെള്ളാപ്പള്ളി ചന്ദ്രശേഖരൻ, രാജപ്പൻ മുതലാളുടെ.
വെള്ളാപ്പള്ളി ചന്ദ്രശേഖരൻ. ആ മറ്റേ വെള്ളാപ്പള്ളി രാജ മുതലാളിയുടെ അദ്ദേഹത്തിനല്ലേ പിന്നെ മറ്റേ ദീപു ദീപക്കാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ദീപക് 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 അതെ അതെ.
ഈ അപ്പുറത്തെ അതെ മറ്റേ സുശീല മുതലാളിയായിരുന്നു വെള്ളാപ്പള്ളി കുട്ടിശങ്കരൻ.
ആ കുട്ടിശങ്കരൻ
അതെ, ആദ്യം ഈ ചന്ദ്രശേഖരനാണ് കയറുന്നത്.
ചന്ദ്രശേഖരൻ്റെ കൂടെ കയറിയെന്നല്ല കയറിയതല്ല അതിൻ്റെ കൂടെ ആ സഹായമായിട്ട്.
അപ്പൊ എങ്ങനെയാണ് ആ സഹായിയായിട്ട് കൂടെ എത്തുന്നത്, എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത് ആനപ്പണിയിലേക്ക്? ആരെങ്കിലും വീട്ടില് നമ്മളെ ആ
അല്ല അതല്ല, എനിക്ക് അന്ന് അന്നത്തെ ബുദ്ധിമുട്ട്, വീടുകളിലെ ബുദ്ധിമുട്ടും, എനിക്കാണെങ്കിൽ ഒരുപാട് നേരം ആഹാരം കഴിക്കണമായിരുന്നു. അന്നത്തെ ആ ബുദ്ധിമുട്ടുകൊണ്ട് ആനയുടെ പുറകെ അങ്ങനെ സ്കൂളിൽ പോയി അങ്ങനെ ആനയുടെ പുറകെ പോയപ്പോഴത്തേക്ക് അവർ ഈ ഓലയൊക്കെ വെട്ടി വലിച്ചു വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവർ ചായയൊക്കെ മേടിച്ചു വന്നു.
മേടിച്ചിരുന്നു.
അപ്പോൾ ആ ഒരു ഇതിലങ്ങനെ അങ്ങോട്ട് വയറിൻ്റെ ആ കത്തലടക്കാൻ വേണ്ടി കൂടിയതാണ്. പിന്നെ അതങ്ങനെ അങ്ങോട്ട് തുടങ്ങും.
അല്ലാണ്ട് ആനയോടുള്ള ഒരു വലിയ കമ്പം കൊണ്ടൊന്നും പോയില്ല.
ഇല്ല അല്ല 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 അങ്ങനെ കമ്പമൊന്നുമില്ലായിരുന്നു.
ആനയോട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ലായിരുന്നു.
പിന്നെ ഇതിങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ആനയുടെ കൂടെ ഭയങ്കര കമ്പായി.
നമ്മളാ പോയി ആദ്യം ചെല്ലുന്നത് നമുക്ക് അന്നത്തെ ഒരു വിശപ്പിന്റെയും ഇതിന്റെ പേരിൽ ചെന്ന് ഇവരുടെ കൂടെ കൂടി ഓല സഹായിച്ചു, അവർ ഭക്ഷണം മേടിച്ചു തരുന്നു.
വിശപ്പിൻ്റെ ഒരു ഇതിന് വേണ്ടി അങ്ങനെ പോകണം. കൂടി ഭക്ഷണം മേടിച്ചു തന്നു.
അങ്ങനെ അവരുടെ കൂടെ കൂടിയാൽ അതിനൊരു എന്താണ് നമുക്കൊരു പരിഹാരം ഉണ്ടെന്നുള്ളൊരു തോന്നല്.
തോന്നല് വന്നു. അന്ന് വീടുകളിലൊക്കെ തീരെ കഷ്ടപ്പാടും അതൊക്കെ അല്ല, കഴിക്കാൻ പറ്റില്ല കൂടുതലും.
അങ്ങനെ എല്ലാ വീടുകളും കഷ്ടപ്പാടതെ നമുക്ക് വയറ് നിറച്ചൊരു നേരം കഴിക്കാനൊന്നും ഉണ്ടാവില്ലാത്ത വീടുകളായിരുന്നു കൂടുതലും.
അപ്പം നമ്മൾ അപ്പം നോക്കിയപ്പോൾ നമുക്ക് വയറിറച്ച് ആഹാരം മേടിച്ചിട്ടുണ്ട്. അപ്പം ഇത് തന്നെ അങ്ങോട്ട് തുറന്നേക്കാന്ന് വെച്ചു.
വിചാരിച്ചു. അപ്പൊ വീട്ടിൽ എതിർപ്പില്ലായിരുന്നോ?
വീട്ടിൽ എതിർപ്പുണ്ടായിരുന്നു, വെട്ടിയിടുകയും തല്ലുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. അച്ഛനും അമ്മയൊക്കെ
അമ്മയും അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയൊക്കെ ഒരുപാട് സങ്കടം പറയും. പിന്നെ എന്തായാലും തല്ലുകൂടി ചെയ്തപ്പോൾ പിന്നെ വാശിയായില്ല. പിന്നെ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഒരു പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സ് കൂടുതലില്ല എനിക്ക്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങോട്ട് പോയി. അത് അരൂര് സുരേന്ദ്രൻ പുള്ളിയാണ് നമ്മളെ തൊഴിലിന് കൊട്ടൻ്റെ അച്ഛൻ, കൊട്ടൻ്റെ അച്ഛൻ പുള്ളി ഇവിടെ കൂടെ പോണത്.
ആ നമ്മുടെ കുട്ടിശങ്കരന്റെ കുട്ടൻ്റെ അച്ഛൻ, ആ സുരേന്ദ്രൻ ചേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്.
പുള്ളിയുടെ കൂടെ അങ്ങനെ കൂടി വടക്കോട്ടൊക്കെ വടക്കം പുറമൊക്കെ പരിപാടിക്ക് പോയി. പിന്നെ വീട്ടിലേക്കൊന്നും വരവില്ലാണ്ടായി. പിന്നെ ഒരു സുപ്രഭാതത്തിൽ പിന്നെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നു. പിന്നെ അവർ ആ പിന്നെ പിന്നെ അവർ പുറത്ത് ഈ പണി തന്നെ ചെയ്യട്ടെ എന്ന് നമ്മളെ പിടിച്ചാക്കിയിട്ടില്ല.
കുറെ നാളിന് ശേഷമാണ് പിന്നെ വീട്ടിൽ ചെല്ലണത്.
പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് ആനയുടെ കൂടെ പോകാൻ തുടങ്ങി.
കഴിഞ്ഞ ആറു വർഷമായി കുളമാക്കിൽ രാജയുടെ ഒന്നാമനായി പണിയെടുത്തു വരുന്ന അജി ഉള്ള കാലം കൊണ്ട് പറ്റാവുന്നത്ര ആനകളിൽ പണിയെടുക്കണം എന്ന ഓട്ടപ്പാച്ചിലുകാരനല്ല, മറിച്ച് പണിയെടുക്കുന്ന ആനയിൽ തന്നെ പറ്റാവുന്നത്ര കാലവും നിൽക്കാൻ ശ്രമിക്കണം എന്ന ചിന്താഗതിക്കാരനാണ്. മാരാരിക്കുളം ഉമാദേവി എന്ന ആനയിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം ജോലി ചെയ്തിട്ടുള്ള അജി ഈ ആനയെ മാരാരിക്കുളം ക്ഷേത്രത്തിലേക്ക് മേടിച്ചു കൊണ്ടുവരുവാൻ പോയ സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. പല്ലാരിമംഗലത്ത് നിന്നും ഉമാദേവിയെ കൂട്ടിക്കൊണ്ടുവന്ന നാൾ മുതൽ അവളുടെ പ്രാണനും നിഴലും എന്ന പോലെ മാരാരിക്കുളം ഉമയ്ക്കൊപ്പം അജി ഉറച്ചു നിന്നു. ഏതാണ്ട് നാൽപ്പത് ദിവസത്തോളം വയ്യാതെ നിന്ന ശേഷം ഉമ അവസാന ശ്വാസം വലിച്ചപ്പോഴാണ് ഒത്തിരി ഒത്തിരി ഓർമ്മകൾ ഇരമ്പുന്ന ആ കൂട്ടുകെട്ടിന് അവസാനമായത്.
അഞ്ചെട്ട് പത്ത് ആനയുടെ കൂടെ അങ്ങനെ പോയിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾ ഒരുപാട് ആനയുടെ കൂടെ ഒന്നും അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല.
പോയി നിൽക്കുന്നിടത്ത് സ്ഥിരമായി അങ്ങ് നിന്നേക്കുക. ഇപ്പം ഞാൻ മാരാരിക്കുളത്ത് തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെ ഇരുപത്തിമൂന്ന് വർഷം അവിടെ തന്നെ മാരാരിക്കുളം ക്ഷേത്രത്തിൽ പിടിയാന ഉമേൻ ഉമാദേവി
ഒറ്റമാരാരിക്കുളത്തെ ക്ഷേത്രത്തിലെ ആന പിടിയാന ഉമാദേവിക്ക് ആ അതിന്റെ കൂടെ തന്നെ ഇരുന്നു.
കൂടെ തന്നെയായിരുന്നു. അതിൻ്റെ ഒന്നാനക്കാരനായിട്ട് അതിനെ മേടിക്കാൻ പോയത് ഞാനാണ്.
അതെവിടുന്ന ഉമ്മ മേടിക്കുന്നത്?
ആ പല്ലാരിമംഗലം ഉസ്മാ സാറിൻ്റെ വീട്ടിൽ പല്ലാരിമംഗലം അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
ആ പല്ലാരിമംഗലം ഉസ്മാൻ സാറ്, കോതമംഗലത്തടുത്ത് അവിടെ നിന്നല്ലേ?
കോതമംഗലം കോതമംഗലം ആ അപ്പം അതിനെ വാങ്ങിച്ചു കൊണ്ട് വന്ന് അന്ന് തൊട്ട് ഞാൻ തന്നെ അതിൻ്റെ ഒന്നാനക്കാരൻ. അത് ചാകുന്നവരെ ഞാൻ തന്നെ
അതിന്റെ ശ്വാസം നിലയ്ക്കുന്നവരെ നമ്മൾ തന്നെ കൂട്ടത്തിൽ
നിലയ്ക്കുന്നവരെ. അതിന് ശാന അതിൻ്റെ അത് ചരിഞ്ഞു. അതിനെ കൊണ്ട് ദഹിപ്പിക്കാനുള്ള കാര്യങ്ങൾക്ക് ഞാൻ സഹകരിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അസ്ഥിയും കൊണ്ട് കടലിൽ ഒഴുക്കി വെച്ചാണ് പിന്നെ വീട്ടിൽ പോയത് വീട്ടിൽ പോകുന്നത്.
വീട്ടിലേക്ക് തിരിച്ചു പോയത്. അത്ര ബന്ധമായിരുന്നു.
അത്ര ബന്ധമാണ്. പിന്നെ ഇരുപത്തിമൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആത്മബന്ധമായല്ല അതിനായിട്ട്.
ഈ ഉമ്മയെ നമ്മൾ മേടിക്കുമ്പോൾ അവൾക്ക് എത്ര പ്രായം ഉണ്ടായിരുന്നു?
അവൾക്കൊരു പത്ത് മുപ്പത്തേഴ് പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു മേടിക്കുമ്പോണ്ടായിരുന്നു.
മേടിക്കുമ്പോൾ തന്നെ എത്രയുണ്ട്? അപ്പൊ ആ അപ്പൊ ചരിയുമ്പോ ഒരു അമ്പതിനൊക്കെ അറു അത്ര ഉണ്ടായിരുന്നു.
മുപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. കരിയുമ്പോൾ ഒരു അറുപതിൻ്റെ പറ്റേ ഉണ്ടായിരുന്നു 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 ചാകില്ലായിരുന്നു. ഈ സിമെൻറ്റ് തറയിൽ കയറി നിന്ന് കാലിനൊക്കെ പാദത്തിൻ്റെ ഇത് വന്ന് അങ്ങനെ അതായി തണുപ്പ് പിന്നെ തണുപ്പ് വേറെ ഒരു ആരോഗ്യത്തിനും ഒരു കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ പോയതാ. വേറെ കുഴപ്പമൊന്നും ആരോഗ്യത്തിനൊന്നും കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ തന്നെ.
നല്ല രീതി തന്നെ.
ചേർത്തല, ആലപ്പുഴ ഭാഗങ്ങളിലാണ് അജി ഏറെക്കാലവും പണിയെടുത്തിട്ടുള്ളത്. തൈക്കാട്ടുശ്ശേരി കുമാരൻ നായരുടെ സ്വന്തമായിരുന്ന ഒരു മുണ്ടത്തിക്കോട് ബാലകൃഷ്ണൻ അവനിൽ പണിക്ക് കയറിയതും അക്ഷരാർത്ഥത്തിൽ തന്നെ കരഞ്ഞുകൊണ്ടെന്നോണം ഏതാനും മാസങ്ങൾക്കകം തിരിച്ചിറങ്ങിയതും അജിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ആനക്കാരന് നേർക്ക് പകവീട്ടുവാൻ അവസരം കാത്തിരിക്കുന്നവനോ അയാളെയിട്ട് ചക്രശ്വാസം വലിപ്പിക്കുവാൻ കച്ച കെട്ടിയിറങ്ങിയ ഭീകരനോ ആയിരുന്നില്ല മുണ്ടത്തിക്കോടൻ. എന്നിട്ടും അന്നന്നത്തെ അന്നത്തിനുള്ള വക തേടി ആനയെന്ന വന്യജീവിക്കൊപ്പം ജീവൻ പണയം വെച്ച് നടക്കാൻ നിർബന്ധിതനായ അജി എന്ന ചെറുപ്പക്കാരൻ കണ്ണീരും കയ്യുമായി മുണ്ടത്തിക്കോട് ബാലകൃഷ്ണൻ എന്ന തിരുമാലിയിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നുവെങ്കിൽ അത് മുണ്ടത്തിക്കോടൻ എന്ന ആനപ്പിറപ്പ് ഒരു അസാധ്യ ജന്മമായിരുന്നത് കൊണ്ട് മാത്രം.
നമ്മൾ ഇത്രയും നാൾ കയറിയിട്ടുള്ളതിൽ നമുക്ക് ഏറ്റവും ഒരു ബുദ്ധി നമ്മളെ ഒന്ന് പരീക്ഷിച്ച് നമ്മുടെ ക്ഷമയെ പരീക്ഷിച്ച ആന ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
അത് ആ ക്ഷമയെ പരിഹരിച്ച് നമ്മുടെ കുമാരൻ നായർക്ക് മുണ്ടത്തിക്കോട് ബാലകൃഷ്ണൻ പറയാനുണ്ടായിരുന്നു.
കയറിയ ആനകളുടെ കൂട്ടത്തിൽ ഏറ്റവും
കാണാനൊക്കെ നല്ല തൈ ആ തൈക്കാട്ടുശ്ശേരി കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു ആന.
തൈക്കാട്ടുശ്ശേരി കുമാരൻ നായർക്ക് ആ
നല്ലൊരു നാടനാണ്, നല്ലൊരു നല്ല സൂ നാടനാണ്, നല്ല സൂ ബാലകൃഷ്ണൻ നല്ലൊരു സൂപ്പർ ആന.
നല്ല ഭംഗിയുള്ള ആനയായിരുന്നു, നാടനാനയാണ് മുണ്ടത്തിക്കോട് ബാലകൃഷ്ണൻ.
കൊമ്പ നാളെ വരെ ഉണ്ട് ആന ഒമ്പാറേ പറ്റിയുണ്ട്.
അളവിലുണ്ട്,
കൊമ്പങ്ങനെ എന്നായിരിക്കണം, തടി പിടിക്കില്ല പുള്ളി, പിടിക്കൂല.
തടി പിടിക്കൂല.
എനിക്കറിയാനും പോലായിരുന്നു ആനയെ അറിയില്ല, തടി പിടിക്കാൻ അറിയില്ല.
നമുക്കതറിയില്ല, ഇവൻ തടി പിടിക്കൂലാത്ത ആനയാണെന്ന് അറിയില്ല.
നമ്മളാദ്യമായിട്ടാണ് കാണുന്നതിനെ
ആ നമ്മൾ വിചാരിക്കുന്ന എല്ലാ ആനയും തടിയൊക്കെ പിടിക്കുമല്ലോ എന്നാണ്.
പിടിക്കുന്ന. പക്ഷെ ഇത് വക്കൻ ചങ്ങലൊക്കെ എടുത്തിട്ട് കൊടുത്ത കൊമ്പയിലേക്ക് എടുത്ത് സാധാരണ ആനകളൊക്കെ ഇങ്ങനെ ഒരു കൊമ്പ വെച്ചിട്ടുണ്ടാ പറഞ്ഞത്.
ആ
ഇതല്ല, വക്കൻ ചങ്ങല രണ്ട് കൊമ്പയിലിട്ടിട്ട് കൈയെടുത്ത് അതിന് പുറത്ത് വിട്ടിട്ട് വന്ന പുറകെ കൊണ്ട് ഏതവനും ഞെട്ടിപ്പോകും.
ഈ ബാക്കിയുള്ള ഇപ്പോൾ ഉള്ള തടി മുഴുവൻ പിടിച്ചേക്കാന്നുള്ള ലൈനിലാണ് വന്നല്ലേ?
ഒരു തടി പോലൊരു കഷ്ണം ഒരു കഷ്ണം തടി ഇതിലൂടെ പിടിച്ചാൽ പിന്നെ അത് നമ്മൾ തല്ലി അതിനെ കൊല്ലാറാക്കിയിട്ട് ഒരു കഷ്ണം തടി എങ്ങനെയും പിടിപ്പിച്ച് അതിലൂടെ പിടിച്ചാൽ പിന്നെ ആ വഴിക്ക് പിടിക്കുകയല്ല.
പിടിക്കൂല,
തടി കാണണമെങ്കിൽ നമ്മൾ തടി പിടിക്കാനായിട്ട് ആനയും കൊണ്ട് വരുമ്പോൾ തടി വല്ല ആഞ്ഞിലയുടെയൊക്കെ ഇല എന്തെങ്കിലും കൂടെ മൂടിയിടണം, എന്നാലേ തടി ചോട്ടിലേക്ക് ആന വരുള്ളൂ.
പൊളിച്ചിട്ട് ആണ്. അല്ലെങ്കിൽ തടി കണ്ടുപോയേ വരില്ല, അത്ര ബുദ്ധിയാ നമ്മളെ.
വരില്ല. കണ്ണീര് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് നമ്മൾ സത്യം.
ഞാൻ പെരുമ്പാവൂർ ആ പുളിഞ്ചോട് രവി എന്ന് ഒരാളുടെ വലിയ പണിക്ക് വേണ്ടി വന്നു. ഒരു കഷ്ണം രണ്ട് ദിവസം അവിടെ വന്നുള്ളൂ, കരഞ്ഞു പോയി, തിരിച്ചു പോന്നു.
ആണ്, ഒരു കാര്യം നടന്നില്ല.
ഒരു കാര്യം നടന്നില്ല. പുള്ളി ഒരു പത്ത് മുന്നൂറ് രൂപ ചോറ് പൊക്കോന്ന് പറഞ്ഞു.
ആണോ?
പിന്നെ നടന്നു പോയി, നടന്നിരിച്ചു പോന്നു.
എന്ത് ചെയ്യാനാണല്ലേ, തിരിച്ചിങ്ങോട്ട് പോരു, പോയ പോലെ തന്നെ തിരിച്ചു പോന്നു.
പിന്നെ തിരിച്ചു പോന്നു. കരഞ്ഞിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു അനുഭവം വേറെ ഇല്ല.
വേറൊരു അനുഭവം എൻ്റെ പോന്നു കരഞ്ഞെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല നല്ലൊരു ആനയല്ല. പക്ഷെ ഇത് തടിയും കൂടി പിടിക്കില്ലെന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമായില്ലേ.
ഉം. അതെ, അന്ന് ഈ ഉത്സവ ഉത്സവങ്ങളൊന്നുമില്ല, തടിപിടുത്തമാണ് മെയിനായിട്ട്,
അന്നാണെങ്കിൽ അന്നാണ് ആ തടി പിടുത്തോളം. അന്നെന്ന് പറയാൻ യന്ത്രമൊന്നുമില്ലല്ലോ, ഈ ട്രോളിയോ ജെ സി ബിയോ ക്രെയിനോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഏതിലേ പോയാലും ആരെങ്കിലും രണ്ട് ദിവസം പിടിക്കാൻ പറയും തടി കച്ചവടക്കാർ, നടന്നു പോകും.
തടി പിടിപ്പിക്കുക, അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോയേനെ.
പക്ഷെ ഇത് ചെയ്യില്ല, നമ്മൾ തടി പിടിക്കില്ല, വെറുതെ കെട്ടിയിട്ട് വല്ലവനും തീറ്റ അങ്ങനെ വിട്ടു പോകുന്ന.
തടി പിടിക്കൂല, ഒരു രക്ഷയില്ല. അങ്ങനെ വിറ്റ് പോകുന്നായിരിക്കുമല്ലേ ഇവിടുന്ന്.
അത് പിന്നെ പള്ളിപ്പുറത്ത് കണ്ണേഴം മേടിച്ചു, കണ്ണേ കണ്ണേഴം മേടിച്ചു കണ്ണേഴം മേടിച്ചിട്ട് കണ്ണേഴൻ ബാബു കൊണ്ടുപോകണമെന്ന് അവരുടെ കയ്യിൽ നിന്ന് ആന ഓടിച്ച് അവരുടെ ഞാറ് മൂത്ത് കിടന്നതിനകത്ത് ഇറങ്ങി അതെല്ലാം വലിച്ചു പറിച്ച് തിന്നു.
കണ്ണനെ മേടിച്ചു, അവരും തോറ്റു കാണുമല്ലേ,
പിന്നെ അവർ കൊടുത്തു, അവർ നീണ്ടൂർ കാക്കു എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്തു. പിന്നെ അവിടെ കിടന്ന് യാകുക മറ്റേ ചെയ്തത് പോയി.
പോയി,
പിന്നെ ആൾക്കാർ ക്ഷമമായിട്ട് പോകും, തല്ലി കൊല്ലും അതിനെ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ.
എങ്കില ആരോടും ഒരു ഉപദ്രവവും ഇല്ല, ഒരു ഉപദ്രവവും ഇല്ല.
അതൊന്നുമില്ല,
നമ്മളൊന്നും ഒരു വാല് കൊണ്ട് നമ്മൾ മേത്തിട്ട് മുട്ടിക്കണമെന്നൊന്നുമില്ല.
അതൊന്നും ചെയ്യില്ല. ആനയ്ക്ക് തടി പിടിക്കാൻ കഴിയില്ല.
തടി പിടിക്കും, തടി പിടിക്കുകയില്ല. ഒരു നൂറ്റമ്പതോളം ഓല കൊടുത്താൽ വലിച്ചു പെറുക്കി തിന്നോളൂ, തടി പിടിക്കില്ല.
തടി പിടിക്കാൻ ആന
അതുപോലെ തന്നെ ഓല എടുത്ത് നമ്മൾ ഓല ഇപ്പോൾ അന്നാ ഓല കെട്ടാതൊന്നുമില്ല. ഇന്നാണ് ഇപ്പോൾ ഓല മുറിച്ച് കെട്ടലൊക്കെ. നമ്മളിപ്പോൾ ഓല ഒരു അഞ്ചെട്ട് പത്ത് ഇരുപതോളം ഓല പറിച്ച് താങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ മെയിൻ റോഡൊക്കെ വരുമ്പോഴത്തേക്ക് പുള്ളി നല്ല തിരക്ക് വന്ന സമയം റോഡ് നടുക്കിട്ട് കളയും, അവിടെ നിന്ന് കളയും.
ഇതുപോലെ കെട്ടിയിട്ട് കളയും, അവിടെ നിന്ന് നിന്നുകൊണ്ടിരിക്കും.
നമ്മൾ പിന്നെ എടുപ്പിക്കാൻ നോക്കിയാൽ ആൾക്കാർ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ നമ്മളെ തല്ലിയിട്ടേ വിടുള്ളൂ, എടുക്കുകയില്ല.
അത്ര ഇതാണ്.
നമ്മൾ വേണമെങ്കിൽ വലിച്ച് മാറ്റി വയ്ക്കണം, മാറ്റണം, മാറ്റിക്കൊള്ളണം.
നമ്മൾ ഓരോന്ന് ഇത്ര എടുത്ത് മാറ്റിക്കൊള്ളണം.
അല്ല ആന തൊടിയല്ല.
ആന തൊടില്ല.
ഇവിടെ പട്ടിണി കെട്ടിയിട്ടേച്ചും കൊണ്ടുവന്ന് അഴിച്ചാൽ പിറ്റേ ദിവസമാണെങ്കിൽ എടുത്തിട്ട് പോരും,
ആ കുറച്ച് ദിവസം രണ്ടു ദിവസം പട്ടിണി കിട്ടിയിട്ടാണ് എടുത്തോളൂ, അല്ലാണ്ടൊന്നും തൊടില്ല.
ചേച്ചി കൊണ്ടുവന്ന് എടുത്തിട്ട് പോരും, തൊടില്ല. അങ്ങനെയൊക്കെ ചില വാശിയായിരുന്നു അതിന്.
മുണ്ടത്തിക്കോട് ബാലകൃഷ്ണൻ അല്ലേ,
മുണ്ടത്തിക്കോട് ബാലകൃഷ്ണൻ നമ്മൾ കരഞ്ഞു പോകും. കരഞ്ഞെന്ന് പറഞ്ഞാൽ കരഞ്ഞിട്ടുണ്ട് ഞാൻ. വെള്ളം കുടിക്കാൻ നിവൃത്തിയിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ട്.
ഇപ്പൊ ആനയില്ല.
ആ
ഇത്രയും വർഷങ്ങൾക്കിടയിൽ കയറിയിട്ടുള്ളത് വളരെ കുറച്ച് ആനകളിൽ മാത്രമാണ്. സ്വന്തമായോ മറ്റുള്ളവർക്കൊപ്പമോ കെട്ടിയഴിക്കലിന് പോയിട്ടുള്ളതും ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രം. അതിൽ തന്നെ ഏറ്റവും കടുപ്പമേറിയതും ഒരിക്കലും മറക്കാൻ കഴിയാത്തതുമായ ഒരു കെട്ടിയഴിക്കലിലെ നായകൻ ഗംഗാധരനാണ്. ഉമാദേവിക്ക് മുമ്പ് ആലപ്പുഴയ്ക്കടുത്തുള്ള മാരാരിക്കുളം ദേവസ്വത്തിന്റെ സ്വന്തമായിരുന്ന മാരാരിക്കുളം ഗംഗാധരൻ. കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് ദേവസ്വം അവസാനം അവനെ വിറ്റൊഴിവാക്കുകയായിരുന്നു.
അതാണ് നമ്മൾ കയറിയതിൽ ഒരു വിഷമിച്ചിട്ടുള്ള ആന.
നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ളതാണ്.
കെട്ടിയഴിക്കുന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ഒരു ആന, നമ്മളതിന്റെ ചുമതല ഏൽക്കുന്ന കെട്ടിയഴിക്കൽ, അല്ലെങ്കിൽ അതിന്റെ ചുമതല ഏൽക്കുന്നതിൽ
ഇല്ല, അങ്ങനെ ഒരുപാട് ആനയൊന്നും ഞാൻ കെട്ടിയിരിക്കാനൊന്നും പോയിട്ടില്ല. നമുക്കങ്ങനെ ഒരു ഒന്നുമില്ല.
പോയിട്ടില്ല.
മാരാരിക്കുളത്ത് അതിലൊരു മാരാരിക്കുളം ഗംഗാധരൻ എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു ആദ്യം പിടിയാനയ്ക്ക് മുമ്പ്.
ഉം.
അത് വിറ്റ് പോയിട്ട് ആന തേക്കുന്നതോടെ സലീം മേടി ഞാനാ കൊണ്ട കൊടുക്കണതിന്.
അതല്ലേ ഇവിടുന്ന് അവര് പിന്നെ വിറ്റ് പോയത് ആന. ആ അവിടെ കൊണ്ട് കൊടുത്തു.
അതങ്ങനെ കെട്ടിയിരിക്കാൻ വലിയ എല്ലാവരും പറഞ്ഞ ഭയങ്കര ഇതാണെന്നൊക്കെ നമ്മളെ അഹങ്കാരം കൊണ്ട് പറയുമല്ല. പക്ഷേ നമ്മൾ നോക്കിയിട്ട് നമ്മളെ നിന്നൊന്ന് ഓടാനോ ഭയങ്കര കൈവിടലായിരുന്നു എനിക്ക്.
കൈവിടലായിരുന്നു,
ഓട്ടം ചോട്ട് ഒന്നര മാസത്തോളം ഞാൻ കയറിയുള്ളൂ. അപ്പോഴത്തേക്ക് ആന കച്ചവടമായി.
കച്ചവടമായി പോയ.
ആന നമ്മളെ നിന്ന് നമ്മൾ അനുവാദം കൂടാണ്ട് ഒന്ന് ഓടിപ്പോവുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല. പിന്നെ ഇത് മാരാരിക്കുളം അവരെ വിറ്റ് കളഞ്ഞ എന്താണ് അതിനെ?
അതിനെ വിറ്റ് കളഞ്ഞ പരിപാടി നടത്തില്ല. ആന പരിപാടിക്ക് ആന അല അലയാൻ സമ്മതിക്കില്ല. അമ്പലപ്പറമ്പിൽ അമ്പലപ്പറമ്പിൽ നാസനം കഴിഞ്ഞ് ചെണ്ടമേളം തുടങ്ങാൻ പുള്ളി ചെണ്ടക്കാർ തുള്ളുമ്പോൾ അവിടെ നിന്ന് ഉള്ളിയും തുള്ളാൻ തുടങ്ങും.
ഇല്ല, തുള്ളാൻ തുടങ്ങും.
ആനപ്പുറത്തിരിക്കുന്നവർ സമ്മതിക്കുക.
ആ ആന സ്വഭാവം മാറും,
ആ നമ്മൾ നേരം ഇത് കണ്ടാൽ നമ്മൾ ആനക്കാരെ സമ്മതിക്കുക. ആനക്കാരൻ്റെ അടി കുടിക്കാണെങ്കിൽ തിരിച്ചു വെച്ച് ഓടിക്കളയും.
ഓടുകയും ചെയ്യും.
നാട്ടുകാർ നമ്മളെയും തല്ലും.
ആന ഇതൊരു അവസരമൊക്കെ എടുക്കുവാണ്.
ഇവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ആന.
ആന ഈ തുള്ളൽ തുടങ്ങിയാൽ തന്നെ പ്രശ്നമാണെന്ന് അവനറിയാം.
നമ്മൾ ആ മിണ്ടാതെ ഇരിക്കാൻ പറ്റുമോ നമുക്ക്?
ഇത് കാണിച്ചുകൊണ്ടിരുന്നോണ്ടായിരിക്കാൻ പറ്റില്ല.
കാണിച്ചോണ്ടിരുന്ന മുകളിൽ ഇരിക്കാൻ അവർ സമ്മതിക്കുമോ?
അതെ അതെ,
തിരുമേനിമാരോ ശാന്തിക്കാരോ സമ്മതിക്കില്ല. അങ്ങനെയൊക്കെയുള്ളത്. അത് കാരണം അവർ അമ്പലപ്പറമ്പ് ബുദ്ധിമുട്ടായ കാരണമാണ് അവർ കൊടുത്ത് കൊടുത്തേക്കുന്നത്.
അവര് കൊടുത്തു കളഞ്ഞ.
നിസ്സാ ആനയുണ്ട്.
ഇപ്പോഴാനയില്ലേ?
ആന പെരുമ്പാവൂർ എവിടെയുണ്ട് ആന.
ഉണ്ട്.
പെരുമ്പാവൂർ പാർട്ടി മേടിച്ചു.
ഓ
കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുമ്പ് അതിന് ഓണർ വന്നായിരുന്നു.
ആണല്ലേ,
അപ്പോൾ കൃഷ്ണപ്രസാദം പറഞ്ഞ് ഗംഗാരനെ കയറി ആനക്കാരനാണെന്ന് പുള്ളി ഒരു പത്തൊന്നൂറ് രൂപ എനിക്ക് വെള്ളം കുടിക്കുന്നത്.
അത് ശരി,
ഞാനവിടെ തേക്കും കൊണ്ട് കൊടുക്കണത് സലീമൻ.
കൊടുക്കണതല്ലേ. ഇപ്പൊ പഴയ സ്വഭാവമൊക്കെ കുറച്ച് മാറി കാണുമല്ലേ?
ആ കഴിഞ്ഞ കൊല്ലം നമ്മുടെ തുറവൂര കടുക്കൻ്റെ ആയുഷായിരുന്നു കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം.
എങ്ങനെയുണ്ട്?
അവനൊരു പത്തറുപത് പരിപാടി എടുത്തിരുന്നു.
ആണാ? ഓ
പരിപാടി കുറച്ചെടുത്തായിരുന്നു.
ആ
ചില ആനക്കാരൻ്റെ ആനയുടെയും കൂടിയൊക്കെ ചില ചേർച്ച നാൾ നാൾപ്പൊരുത്ത് അത് കയറില്ല,
ആ ചില ചേർച്ച, ചിലർ തമ്മിൽ ചേരും, ചില തമ്മിൽ ആ നാൽപ്പൊരുത്തൊന്നും വന്നാൽ ചില പാവമെന്ന് വിചാരിക്കണതിനെ പോലും ചിലർക്ക് അഴിക്കാൻ പറ്റും. പക്ഷെ വേറെ ഭയങ്കരമെന്ന് വിചാരിക്കണവരെ നിസ്സാരമായിട്ട് ചിലർ അഴിക്കും.
കഴിക്കാൻ പറ്റില്ല. അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആനക്കാരന് പേരുണ്ടാക്കണത് ആനയാണ്.
അതെ, ആന തന്നെ
ആനക്കാരൻ്റെ പേര് കളയണതും ആന. ചില വലിയ കൊലകൊമ്പനാന കാരണം ആനക്കാരൻ നല്ല പേരായിരിക്കും. പക്ഷെ ആ ഒന്നൊരു പിടിയാന അല്ലെങ്കിൽ ഒരു പേട്ട ആന കഴിച്ചാൽ മതി, ആ ആന ചിലപ്പോൾ അവനെ നാണം കെടുത്തും ആൾക്കാർ മുമ്പിൽ, അവൻ്റെ വില പോയി.
നാണക്കെടുത്തിക്കളെ ആളുകളുടെ മുമ്പിലിട്ട്. അതെ,
അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാവും.
ഇത്തിരി തീറ്റയും വെട്ടിയിട്ട് കൊടുത്ത് ചുമ്മാ പാട്ടും പാടിയിരിക്കാവുന്നത്രയും അയ്യോഭാവക്കാരിയെന്ന് അജി സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് നൽകുന്ന ആനപ്പെണ്ണാണ് ഉമാദേവി. പക്ഷേ അബദ്ധത്തിനെങ്ങാനും ഒരു കോഴി മുന്നിൽ വന്നു പെട്ടാൽ ഉമാദേവി ഉണ്ണിയാർച്ചയായി മാറുന്നതിന്റെ പൊരുൾ അത് അജിക്ക് തന്നെ ഇന്നോളം മനസ്സിലായിട്ടില്ല. പക്ഷേ കോഴിയെന്ന് കേട്ടാൽ തന്നെ വാളും പരിചയമെടുത്ത് അങ്കത്തിന് പുറപ്പെടുന്ന ഉമയെയും കൊണ്ട് ഒരിക്കൽ എഴുന്നള്ളിപ്പിന് ചെല്ലേണ്ടി വന്നത് നൂറുകണക്കിന് കോഴികൾ അമ്പലത്തിന്റെ ഓരോ മുക്കും മൂലയും വരെ കൈയടക്കി വച്ചിരിക്കുന്ന ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലേക്ക് തന്നെ ആയാലുള്ള അവസ്ഥ അതൊന്ന് സങ്കല്പിച്ചു നോക്കൂ.
നല്ല
ഇത്രയും വർഷം ഒരാന, അതും ഒരു പിടിയാനയായിട്ട് നിങ്ങൾ ജീവിക്കും, ഒരുമിച്ച് കൊണ്ട് പോകുന്നു.
കൊണ്ടു നടന്നു.
എപ്പോഴെങ്കിലും ഈ ഉമയായിട്ട് അവള് നമ്മുടെ അടുത്തൊരു കലിപ്പ് കാട്ടിയ സന്ദർഭമുണ്ടോ?
നമ്മളോട് കലിപ്പൊന്നും കാണിച്ചില്ല. കൂടെ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട് പുള്ളി.
എന്തെങ്കിലും കാണിക്കും.
കാണിക്കുക, നമ്മളോടൊന്നും കാണിക്കില്ല.
അവർക്ക് എന്താണ് ഇഷ്ടപ്പെടാത്തത്?
കോഴിയെ കണ്ടുകൂടാ പുള്ളിക്ക്.
കോഴിയെ
കോഴിയെ കണ്ടാൽ കോഴിയെ കൊല്ലണം പുള്ളിക്ക്, അത്ര ദേഷ്യമാണ്.
അത്ര ദേഷ്യമാണ്. കോഴിയെ കണ്ടുപോയാൽ കൊല്ലണം.
കൊല്ലണം. കോഴി വെറുതെ ഇപ്പം നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല. കോഴിയെ കാണുമ്പോഴത്തേക്ക് കോഴി ഇങ്ങനെ കൊക്കൊന്ന് നോക്കിയാൽ ചിറകിട്ടടിക്കുക ചെയ്താൽ പുറകെ പോകും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കും, നമ്മളോടൊരു ബന്ധമൊന്നും അങ്ങനെ കാണിക്കില്ല.
ഇല്ല,
നമ്മളെ തട്ടിമറിച്ചിട്ടാണെങ്കിൽ പോയിരിക്കും, കോഴിയുടെ പുറകെ പോകും.
കോഴിയുടെ പുറകെ പോവാണ്, അതിനെ കൊല്ല, അത്ര ദേഷ്യമാണ്.
ഞാൻ കയറുമ്പോൾ കോഴിയെ കൊന്നിട്ടുണ്ട്.
കോഴിയെ കൊന്നിട്ടുണ്ട്, ഓടിച്ച് കോഴിയെ പിടി
ഓടിച്ചിട്ട് ഓടിച്ചിട്ട് പിന്നെ കോഴിയെ ഒരു കോഴിയുടെ തല ചവിട്ടി പറിച്ച് കളഞ്ഞ് ബാക്കിയുള്ള കോഴിയൊക്കെ പറന്നും പോയി കളഞ്ഞ് പിന്നെ അവർക്ക് കാശ് കൊടുക്കേണ്ടി വന്നു.
ആണല്ലേ?
അത് നമ്മൾ മാനേജർ മാരാരിക്കുളം ദേവസ്വം മാനേജർ വീണ്ടും പറ്റിയാ തന്നെ
ആണ്.
കോഴിയെ പുറകെ എന്ന് കൊല്ലും.
പുറകെ അങ്ങ് കൊല്ലും. ഭയങ്കര ദേഷ്യമാണ്. ആദ്യമായിട്ട് ചേർത്തല കാർത്തിക ക്ഷേത്രത്തിൽ അവിടെ ആനയ്ക്ക് വയ്യാണ്ട് വന്നപ്പോൾ എഴുന്നള്ളിപ്പിന് ഇതിനെ പറഞ്ഞു വിട്ടു. എങ്ങനെ എഴുന്നള്ളിക്കും? ഒരു ലക്ഷം കോഴിയുണ്ട് അവിടെ.
ആ ചേർത്തല അമ്പലത്തിൽ കോഴികളുടെ കേന്ദ്രമാണ്.
കോഴി ഭയങ്കര ബന്ധുവസിൽ ആന എഴുന്നള്ളിക്കും. ആനക്കാരൊക്കെ കൂടെയുള്ള ആനക്കാരൊക്കെ എന്നെ കളിയാക്കുക, ഇതെന്താണ് ഈ പിടിയാനയ്ക്ക് ഇത്ര ബന്ധോസ്?
ആ ഇത്ര ദിവസം എന്നല്ലേ ഇതിന്റെ കാര്യം വേറെ പുറത്ത് പറയാൻ പറ്റൂലല്ലോ.
നമുക്കേ അറിയാവുള്ളൂ ഈ കോ പുറത്ത് പറയാൻ പറ്റും. കോഴി എന്ന് പറഞ്ഞാൽ ഈ
ചേർത്തല അമ്പലത്തിലാണ് മുച്ചു കോഴികളുടെ പ്രളയമാണ്.
കോഴികളുടെ ബഹളം, അത് വേറെ ഒന്നുമല്ല. അതുങ്ങൾ വന്ന് ഈ തൂണിൽ ഇരിക്കാൻ സൗകര്യമുണ്ട് സൈഡിലേക്ക് നിർത്തുക, അതിൻ്റെ പക്ക ഒരു.
ആ
അപ്പോൾ ഈ കുത്തുവിളക്കിൻ്റെ കാലിൽ ഇത്ര നീളമുണ്ട്. ഈ കാരണ ഒരു കുത്തുവിളക്കിൻ്റെ കാലിലേക്ക് ഈ കോഴിയുടെ മേത്തിട്ട് കൊള്ളും.
അപ്പൊ അത് കോഴി പറഞ്ഞ
ചാടി പറഞ്ഞാൽ ആനു വിളിക്കുള്ളൂ. അങ്ങനെ മെനകേടാവും. അതാണ് നമ്മൾ ടൈറ്റ് ബന്ധുവസിലെ കാര്യങ്ങൾ എടുത്തോണ്ടിരുന്നത്.
അപ്പൊ ഈ ഉമയം കൊണ്ട് നടന്ന ഈ പത്തിത്ര വർഷത്തിനുള്ളിൽ ഏറ്റവും പേടിച്ച ദിവസം അതായിരിക്കും.
അതാണ് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അത് കോഴിയോട് ഭയങ്കര ശത്രുതയാണ് പുള്ളിക്ക്. അല്ലാണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ കോഴി, എനിക്ക് അറിഞ്ഞൂടാ കോഴി
എന്തായിരിക്കും എന്ന് എവിടെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും കോഴിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വല്ല കുട്ടിയാനായിരുന്നപ്പോ എന്തെങ്കിലും അല്ല ചില ഈ ചില ഇതുണ്ടല്ലോ, പട്ടിയാണെങ്കിലും നമ്മൾ ഇപ്പൊ ഒരു പട്ടിയും കോഴിയും തമ്മിൽ നോക്കിയാൽ നമ്മുടെ നോട്ടത്തിൽ പട്ടിയാണല്ലോ കോഴിയെ പിടിക്കുന്നത്.
എന്ത് വരാ എന്ത് വരാനാ കോഴി കൊത്തിയാലൊക്കെ വല്ല. അതെ
പക്ഷെ ചില നമ്മൾ വീഡിയോയിലൊക്കെ കാണാറില്ലേ, ചില വീഡിയോയിലൊക്കെ ചില കോഴികളെ ഓടിച്ചിട്ട് പുറകെയാണെന്ന് പട്ടിയെ കൊത്തുന്ന കോഴി ഉണ്ട് ഉണ്ടല്ലേ,
കുത്തും. ചേർത്തലമ്പലത്തിൽ കുത്തണ കോഴിയുണ്ട് കേട്ടോ. പൂവൻ കോഴി സ്റ്റാൻഡിൽ നിൽക്കും. നമ്മൾ പോടാന്നങ്ങനെ നമ്മുടെ ഇങ്ങനെ എന്തെങ്കിലും കൈ ഓടിച്ച് ഒരു ചെറു ഓടിച്ചിട്ട് കൊത്തും നമ്മളെ.
കൊത്തും. അപ്പൊ അതുപോലെ ഇവിടെ കുട്ടിയായിരുന്നപ്പോ ചിലപ്പോ എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ അങ്ങനെ ആ
എന്തായാലും ഈ ഉമ അങ്ങനെ ആയിരുന്നു.
അങ്ങനെയായിരുന്നു. കോഴിയെ കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു.
അതാണ്. പിന്നെന്തായിരുന്നു അവളുടെ ഒരു പ്രത്യേകത?
ഇതേ വേറെ അങ്ങനെ മറ്റുള്ള ഉപദ്രവമായിട്ടൊരു പ്രത്യേകതയില്ല പുള്ളിക്ക്. പുള്ളിക്ക് നമ്മൾ ഒരു ശല്യവും ഈ കോഴിയുടെ അല്ലാണ്ട് വേറെ ഒരു ശല്യവും ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. ശരിക്കും പറഞ്ഞ ഒരു ആനപ്പണിയുടെ നമുക്കുള്ള ടെൻഷനോ അങ്ങനെ ഒന്നും നമ്മളെ കൊണ്ട് കൊടുക്കില്ല.
ഒന്നും പേടിക്കണ്ട. ഞാനൊന്നും പോകുന്നില്ല. ഞാനൊരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടെ അയക്കുന്ന പിള്ളേരെ കൊടുത്ത് ഞാൻ എൻ്റെ കാര്യത്തിന് എവിടേക്കെന്ന് പറയും.
അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു സത്യം.
എഴുന്നള്ളിച്ച് നിർത്തിയാലൊക്കെ അവിടെ നിന്നോളും, ഒരു പ്രശ്നവുമില്ല.
അവിടെ നിന്നോളും, പിന്നെ ഒരു പ്രശ്നവുമില്ല. എന്തെങ്കിലും തിന്നാനും കൊത്തിയിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ തന്നെ മറ്റുള്ള ആന എടുക്കുന്ന കൈയിട്ട് വാരി എടുക്കുക, ഇതില്ല. അവിടെ സ്വസ്ഥമായിട്ട് നിന്നോളും.
ഇതാണ്
നമുക്കൊരു ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാക്കാത്ത രീതിയിൽ എഴുന്നള്ളിച്ച്.
സാധാരണ പൊതുവെ പറയാറുണ്ട്, ഈ പെണ്ണാനകളെ എഴുന്നള്ളിക്കുന്ന കൊമ്പനെ അപേക്ഷിച്ച് വളരെ അത്ര പ്രയാസമില്ലെന്ന് പറയാറുണ്ട്.
ഇല്ല,
എന്നാൽ തല കടിച്ചെടുക്കുന്ന തലതീനി ലീലയെ പോലുള്ള ആനകളും ഉണ്ട്, ഈ മതപ്പാടുള്ള പിടിയാനകളും ഉണ്ട്,
ഉണ്ട് ഉണ്ട്, പിടി പിടിയാനുണ്ട്, ഉണ്ട് ഉണ്ട്. നമ്മുടെ ചോറ്റാനി സീതക്കുട്ടി കൊലിക്കുമായിരുന്നു പറയുന്നത്.
ഒലിക്ക് വരുന്നത് അങ്ങനെ പല ആനകളും ഉണ്ട്.
കർക്കിടക മാസാമി മാറാക്കൾ തുമയ്ക്കും ചെളി തള്ളുമായിരുന്നു, ചെളി തള്ളുമായിരുന്നു.
ചെളി തള്ളുമായിരുന്നു ചേട്ടന്റെ ആനയ്ക്ക് തള്ളുമായിരുന്നു.
ആ ആ കർക്കിടക മാസാകുമ്പോൾ ചെളി തള്ളുമായിരുന്നു.
അങ്ങനെ ഈ ചെളി തള്ളുന്ന സന്ദർഭത്തിൽ അവളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം തോന്നിയിട്ടുണ്ടോ?
സ്വഭാവത്തിൽ അങ്ങനെ മാറ്റമൊന്നും വരില്ല. അത് ഈ കർക്കിടക മാസം ഈ വാവൊക്കെ എടുക്കുമ്പോൾ ഈ പിടിയാന കിടന്നിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് ബഹളം വെക്കലും, ഏഹ് അവിടെ കിടന്നിട്ട് ചവിട്ടിപ്പറിക്കലും ഈ മണ്ണ് തട്ട് അതൊക്കെ കാണിക്കുമായിരുന്നു.
മതി, ആ അതെല്ലാം ഉണ്ട് കാണിക്കുമായിരുന്നു.
അങ്ങനെ
നമ്മൾ ഈ പശുവിന്റെയും ഇതിന്റെയൊക്കെ അതിനൊക്കെ പറയുമ്പോൾ വാവെടുക്കുമ്പോഴുള്ള ഒരു സ്വഭാവം ആനയ്ക്കും ഒരു പരിധി വരെ ഉണ്ടായിരുന്നു.
വാവെടുക്കുമ്പോൾ ഓരോരോ ബഹളം ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പിടിയാനൊക്കെ ഉണ്ട്.
ആ
പക്ഷേ നമ്മൾ ചെന്ന് ഇപ്പം ഇങ്ങനെ കാണിച്ചെന്ന് നമ്മളൊരു വഴി പോലും ഇല്ലാണ്ട് ചെന്ന് അഴിച്ച് എന്തോ ചങ്ങലൊന്നും വേണ്ട, അഴിച്ചിട്ട് പോരാ, നമ്മളൂടെ പോരുകയും ചെയ്യും.
അതിന് വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ലാണ്ട് ഒരു ഇതുമില്ല.
ഇതപ്പ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്.
ആ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്.
ഉത്സവങ്ങൾ കഴിഞ്ഞ് മടങ്ങുമ്പോഴോ എവിടേക്കെങ്കിലും റോഡിലൂടെ വഴിയടിക്കുമ്പോഴോ ഒപ്പം നടക്കുവാൻ ഒരു കൊമ്പൻ കൂട്ടിനുണ്ടെങ്കിൽ ഉമാദേവിയുടെ ബ്ലഡ് സർക്കുലേഷനിൽ വരാറുണ്ടായിരുന്ന മാറ്റം, അത് ഉത്സവങ്ങളുടെയും ഒരു പരിധിവരെ പെരുന്നാളുകളുടെയും അവിഭാജ്യ ഘടകമായി ആനകളെ കാണുന്ന നമ്മൾ മനുഷ്യരെ ഇരുത്തി ചിന്തിപ്പിക്കാൻ പോകുന്നതാണ്.
വന്ന് കുറച്ച് നാൾ ഒരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ആദ്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കൊമ്പനാനയുടെ കൂടെ നമ്മൾ വഴിയടിച്ച് പോവുകയാണെങ്കിൽ കൊമ്പനാന മുമ്പേ വിട്ട് ഞാൻ പുറകെ ഇരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ വാട പിടിച്ച് ഓടിപ്പൊക്കോളും കൂടെ, നമ്മളൊന്നും പറയണ്ട ഒന്നും പറയണ്ട, കൂടെ ഓടിപ്പൊക്കോളും.
കൊമ്പന്റെ കൂടെ പോയിക്കോ, ഒന്നും പറയണ്ട,
പക്ഷെ കൊമ്പനാന നമ്മൾ പോണ വഴിക്കല്ലാതെ വേറൊരു വഴിക്ക് റോഡെ കൂടി ഷോർട്ട് കട്ട് എങ്ങാനും കയറിയാൽ നമ്മൾ നേരെ പോവുകയാണെങ്കിൽ പിന്നെ പോവുകയില്ല.
സമ്മതിക്കില്ല, അതിന്റെ കൂടെ തന്നെ പോണം.
അപ്പോൾ അവിടെ കിടന്ന് കാറി പോയി നാട്ടുകാർ അതിൻ്റെ കൂടെ തന്നെ പോകണം. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഓ,
അത് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ബലം പിടിച്ചിട്ടും കാര്യമില്ല.
വലിച്ചു ബലം പിടിച്ചിട്ടൊന്നും സമ്മതിക്കില്ല.
അവിടെ കിടന്ന് കാറി പോകും, നമ്മൾ ഉപദ്രവിക്കുകയൊന്നുമില്ല.
അത് ഒരു പ്രത്യേക കൊമ്പനെന്നില്ല, ഏത് കൊമ്പനായാലും അങ്ങനെയാണ്.
ഏത് കൊമ്പനായാലും ആ അങ്ങനെ കൊമ്പൻ്റെ വാട പിടിച്ച് അങ്ങോട്ട് ഒരു രണ്ട് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് പിന്നെ അവർ തിരിഞ്ഞു പോകുകയും ചെയ്താൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബഹളവും പിണക്കവും.
ആൾക്കാർ നമ്മളെ തെറി പറയും, ചെയ്തിട്ടാണ് അവിടെ കാറിക്കൂകി ഭയങ്കരമായിട്ട് കിടന്ന് ഇതാവും, കാറിക്കൂകുക, കാലിട്ടടിക്കുകയും ഭയങ്കര ബഹളമാണ്.
ആ നമ്മളെന്തോ ആനക്കിട്ട് ഉപദ്രവിച്ചിട്ടാണെന്ന് അത്ര ഇതാവും. പക്ഷെ വേറെ പിടിയാനകൾ ഒരുമിച്ച് പോകുന്ന സന്ദർഭത്തിൽ ഇതില്ല.
ഒന്നുമില്ല, അങ്ങനെ കാണിച്ചിട്ടുമില്ല, ഇല്ല, ആ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല,
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവൂലേ? അല്ല, രണ്ട് പിടിയാനകളൊക്കെ ഒരുമിച്ച് വന്നിട്ട് ഒരെണ്ണം പോകുമ്പോ ആ സമയത്തില്ല, ഒരു പ്രശ്നമില്ല,
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഈ കൊമ്പനാനകളായിട്ട് അത് വേറെ നമ്മളതിൻ്റെ കൂടെ പോകുമ്പോൾ അതിൻ്റെ വാട പിടിച്ച് പിടിച്ച് പുള്ളി അതിൻ്റെ പറ്റ ചേർന്ന് വരും, പറ്റ എത്തും.
അത്ര പറ്റെത്തും. ആ
ഇത് കൊമ്പനായുടെ വാട പിടിച്ചിട്ട് മൂത്രത്തിൻ്റെയൊക്കെ വാടയുള്ള കാരണം അതിൻ്റെ പറ്റ പിടിച്ച് ആ കൈയിട്ടൊക്കെ ഇങ്ങനെ പിടിച്ച് മണത്തൊക്കെ വരുമ്പോഴത്തേക്ക് പിരിഞ്ഞു മാറുമ്പോൾ പുള്ളിക്കൊരു സങ്കടമാണ്, സങ്കടമാണ്.
തൊട്ടൊക്കെ വരുമ്പോ ഭയങ്കര സങ്കടമാണ്.
അങ്ങനെയുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് വരുന്നു, അല്ലാണ്ട് വേറെ ഉപദ്രവം മറ്റൊന്നും ആരോടും
അതായിരുന്നു ഉമയുടെ. ഈ ഉമയോടുള്ള ഇത്രയും വർഷത്തെ അടുപ്പത്തിനിടയിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസം, ഒരു അനുഭവം ചോദിച്ചാൽ എന്തായിരിക്കും?
ഉമേട് മറക്കാൻ പറ്റും.
ഇത്രയും വർഷം നമ്മൾ കൊണ്ടു നടന്നു.
ആ കൊണ്ടു നടന്നു.
ആ
അതിപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ മാരാരിക്കുളത്തെ പറ നവരാത്രി പ്രമാണിച്ച കന്നിമാസത്തിലാണ്. അപ്പോൾ എൻ്റെ കൂടെ അതിൻ്റെ വടക്കുവശമുള്ള ഒരുത്തൻ നിന്നിരുന്നു. അപ്പോൾ പുള്ളി ആനയിറക്കെന്ന് മാറി അവിടെ കല്യാണം, മലപ്പുറംകാരനാണ്, കല്യാണം കഴിച്ച് അവിടെ താമസിക്കുമായിരുന്നു. പുള്ളി ഈ പറയെന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നിർത്തുന്നത് മാരാരിക്കുളം അമ്പലത്തിലൊക്കെ മേസ്തിരി പണിക്കുന്ന ഒരു സാബു എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണ്.
ഓ
അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവരും ഊണ് കഴിക്കാൻ അമ്പലത്തിൽ നിന്നൊക്കെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പായിട്ട് പറയെടുക്കാനായിട്ട് അങ്ങോട്ട് കുറച്ച് ഉള്ളിലേക്ക് പോകണമെങ്കിൽ ആന പോകില്ല. അപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞു ആന ഇവിടെ നിർത്തിക്കോ ജി, ആന പോ ഞങ്ങൾ പറയെടുത്തോണ്ട് തടം പറക്കി കൊടുത്തു.
ഉം
ഞാൻ തലയൊക്കെ ഇട്ട് ഒഴിച്ച് വെള്ളവും കൊടുത്തു. അവിടെ തവിച്ചോട്ടി ആന നിർത്തിയിട്ട് ഞാനവിടെ തോർത്തും പിരിച്ച് കിടക്കുക. അപ്പോൾ ഈ ത ഈ പുള്ളി വന്നു, പഴയ ആനക്കാരൻ വന്നു, എൻ്റെ കൂടെ നിന്നിട്ടുള്ള പുള്ളി വന്ന് ആനയെ വിളിച്ചു. അപ്പോൾ ആന മാടി എടുക്കണ്ടപ്പോൾ അവർ മാറിയിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ആ കിടന്ന് മയങ്ങിപ്പോയി.
മാറി ഇരുന്നോളാൻ പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിയത്.
പറഞ്ഞ് ആ പക്ഷെ ആനയെ കൊളുത്തിയിട്ടില്ലായിരുന്നു, ഇട കൂട്ടിയിട്ടാണ് കൊടുത്തില്ല.
ആ കൊടുത്തിട്ടില്ലായിരുന്നു നമ്മൾ.
വേറെ പറയ്ക്കൊക്കെ ഇട മാത്രമേ കൊണ്ടു നടക്കാവുള്ളൂ.
ആ ഒരു പ്രശ്നമോ ഒരു ഒരു പ്രശ്നവും കാണിച്ചിട്ടില്ല.
ചങ്ങലയോ ആ ചങ്ങലയോ അല്ലെ മുട്ടിയങ്ങലയോ ഒന്നുമില്ല, ഇട മാത്രം കാലമുണ്ടാവും. ഇട കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇയാളെ ചാടി അടിച്ചാനാ ഇവൻ ഓടിക്കളഞ്ഞു.
ചാടി അടിച്ചു,
അടിച്ചു അടിച്ചു ഇവൻ്റെ പുറകെ എത്തി. പക്ഷെ ഇവനെ കിട്ടി. ഓടി വന്ന് എന്നെ കമ്മി എടുത്തു, എന്നെ കമ്മി എടുത്തു, എന്നെ ഇങ്ങനെ ക്രൈം വെക്കുമ്പോൾ കടിച്ച് ചൊടിക്ക് ഇങ്ങനെ കടിച്ചു ഒളിച്ചില്ല, ചോടിയുണ്ട്.
നമ്മളെ കമ്മിയെടുത്തു. ഏത് വായിൽ കടിച്ചെടുത്തു? പല്ല് കൊള്ളിക്കുന്നില്ല, ഈ ചൊടി കൊണ്ട് തന്നെ കടിച്ചെടുക്കുക.
അപ്പൊ തേറ്റയുണ്ടല്ലോ, ഇത്ര നീളത്ത് തേറ്റയുണ്ട്, വരത് ചേർത്ത് പിടിച്ചു കുക്കിങ്ങനെ എടുക്കും.
ആ ആ തേറ്റ അതിൽ ചേർത്തെടുക്കുക.
ഞാൻ പേടിച്ചു, ഞാൻ ഇങ്ങനെ ഉറങ്ങി ഇങ്ങനെ ഉറക്കത്ത് ഞാൻ അയ്യോ അയ്യോ എന്ന് വെച്ചാൽ വേറെ എന്ത് ചെയ്യാന്.
നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോ ഇതാണ് കാണുന്നത്. ഒന്ന് ഇട്ട് കളഞ്ഞു.
അപ്പൊ തന്നെ ഇട്ട് കളഞ്ഞു, ഇട്ട് കളഞ്ഞു.
പുള്ളിക്ക് പേടിയായി, ഞാൻ പറഞ്ഞു ചെയ്യുവോ?
ആ
അപ്പൊ മാനേജരും ഒക്കെ സ്പോട്ടിൽ ഊണഴിക്കാൻ വന്ന് കണ്ടു. അപ്പൊ ചോദിച്ചു പറയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതിങ്ങനെ അവനോടുള്ളൊരു പഴയ പഴയ ഇട്ടൊക്കെ സാധനം മുഷിഞ്ഞ് നിൽക്കുകയല്ലേ, പറയടിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്.
അപ്പോഴത്തെ ആ ദേഷ്യം അവൻ വന്ന് കാണിച്ചു. അത് അടിച്ച് വിഷമിച്ച് ആകെ നിൽക്കുന്നത്
അപ്പൊ അന്നേരം ആ തിന്നാനിട്ട് കൊടുത്ത തീറ്റിക്കാതെ ഇങ്ങനെ തുമ്പിക്ക് നീട്ടിയപ്പോ കൈയിട്ട് തട്ടി, അതൊന്നും പുള്ളിക്കാണ് പറ്റിയില്ല. അതുകൊണ്ട് അവനായിട്ട് അടിച്ച് നമുക്ക് അവൻ ഓടിക്കളഞ്ഞു.
ആ ദേഷ്യം അവനിട്ട് അടിച്ചടി അവൻ ഓടിക്കളഞ്ഞു.
അപ്പൊ കിട്ടിയപ്പോ ഞാനിങ്ങനെ കിടക്കുകയല്ലേ കൂടി കമ്മീഞ്ഞെടുത്തു, കമ്മി എടുത്തു, ഇങ്ങനെ പള്ളക്കാൻ കമ്മി എടുത്തു, പൊക്കിയെടുത്തു.
ആ കമ്മി എടുത്തല്ലേ? കമ്മി നമ്മളെ പൊക്കിയെടുക്കാൻ പറ്റി. അതാ എന്ന് വെച്ചാല് ഈ ആ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പല്ല് കൊണ്ട് കടിക്കാതെ തന്നെ ചുണ്ടുകൊണ്ട് കമ്മി എടുത്തിട്ട് തന്നെ ഒരാളെ പൊക്കാൻ പറ്റി.
പിന്നെ ചുണ്ടുകൊണ്ട് ആ തേറ്റ കമ്മി കമ്മി പിന്നെ പിന്നെ ഈ ചൊടിക്ക് എന്ത് വില, ഒരു പത്ത് അറുപത് നോക്കിയുള്ള തടി ചൊടിയെ വെച്ചിട്ട് വലിച്ചിട്ട് വരും പക്ക പല്ലൊക്കെ അടിക്കാതെ.
പല്ലൊക്കെ കടിക്കാണ്ട് തന്നെ ഇവര് ചൊടി വെച്ച് തന്നെ വലിക്കും അല്ലേ?
പിന്നെ ചൊടിയോ പിന്നെ വില പിന്നെ ഇങ്ങനെ പൊക്കിയ പൊക്കിയെടുത്തു.
അത്ര ബലമാണ് ചൊടിക്ക്. ചൊടി ഉറങ്ങിക്കിടക്കുന്ന നമ്മളെ എണി വന്ന് കടിച്ചു പൊക്കിയെടുത്തത്
പക്ഷെ ഞാൻ കിടന്ന് അയ്യോട്ടിയപ്പോഴത്തേക്ക് പുള്ളിക്ക് മനസ്സിലായി എന്ത്. അപ്പൊ പുള്ളിയുടെ താഴെയിട്ട് കളഞ്ഞു. പിന്നെ കിട്ടും കിട്ടിയിട്ട് പുള്ളി പുള്ളിക്ക് അവിടെ മാറി നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് പേടിയായി, ഞാൻ എന്തെങ്കിലും പ്രതികരിക്കുമോ പ്രതി ചെയ്തില്ല.
നേരെ ഇട്ടു. ആ നമ്മളിനി എന്താ ചെയ്യാൻ പോണെന്ന്. അതെ അതെ,
അപ്പൊ പിന്നെ അവിടെ അമ്പലക്കാർ ചോദിച്ചു പറയ്ക്ക് പോകാൻ, ഒരു കുഴപ്പമില്ല, അറിയാതെയൊക്കെ സംഭവിക്കും, ഒരു കുഴപ്പം ഒരു കുഴപ്പം ഒരു കുഴപ്പമില്ല, അവിടെ മാറി നിന്നോ, ഒരു ഇതുമില്ല.
നേരെ പോയി ചെന്ന് പിടിച്ചപ്പോ ഒരു പ്രശ്നമില്ല,
പുള്ളിക്ക് ഭയങ്കര പേടിയായിപ്പോയി.
വിഷമായി പോയി കാണും.
എനിക്കതിലും വലിയ വിഷമമായിപ്പോയി.
ആ ഇതിങ്ങനെ അതെ അതെ,
ഏറ്റവും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം. മറ്റേ പാപ്പാന്റെ പേരെന്തായിരുന്നു രണ്ടാമന്റെ മലപ്പുറത്തുകാരൻ?
അത് തങ്കച്ചനെന്നാ പേര്. ഈ അമ്പലത്തിലൊക്കെ എന്നോട് ഞാൻ തങ്കപ്പ തങ്കപ്പ
ആ നമ്മള് തങ്കച്ചനെ നമ്മള് തങ്കപ്പനാക്കുമായിരുന്നു. ഓ അതെ അതെ.
തങ്കപ്പനാക്കി കൊണ്ടു നടക്കുകയായിരുന്നു.
കുളമാക്കൽ രാജയുടെയും അരൂർ അജിയുടെയും കഥകൾ, കാഴ്ചകൾ അതിവിടെ തീരുകയല്ല, തുടരുകയാണ്.